Hello guys, veettile vilakku പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിസ്മയെ തേടി പൗർണമി വീടിന്റെ മുറ്റത്ത് നമ്മുടെ വിനയചന്ദ്രൻ എത്തുന്ന ഒരു അടിപൊളി നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് പുത്തൻ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു ഒന്നൊന്നര എപ്പിസോഡാട്ടോ വരാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മുടെ അജയ് ഘോഷ് അജയ് ഘോഷ് നമ്മുടെ മഹേശ്വരി അമ്മയെ ചോദ്യം ചെയ്യുന്നുണ്ട്. നമ്മുടെ ആ അടച്ചു കിടക്കുന്ന പൗർണമി വീട്ടില് ഇപ്പോൾ ആരെങ്കിലും ഉണ്ടോ? അവിടെ ആരാണ് താമസിക്കുന്നത്? എൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഒളിച്ചു വെക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മുടെ അജയ് ഘോഷ് ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട് നമ്മുടെ മഹേശ്വരി അമ്മയേട്ടോ. അപ്പുറത്ത് നമ്മുടെ വിനയചന്ദ്രൻ ഇങ്ങനെ ഷോപ്പിലിരിക്കുമ്പോൾ ആ സ്റ്റാഫ് കണ്ടായിരുന്നല്ലോ നമ്മുടെ ശിവൻ കൊണ്ടുവന്ന് പൈസ കൊടുക്കുന്നത്. ആ കാര്യം നമ്മുടെ വിനയചന്ദ്രൻ്റെ അടുത്ത് പറയുന്നുണ്ട്. എന്നിട്ട് ആ ശിവന്റെ വീട് എവിടെയാണെന്ന്, അല്ലെങ്കിൽ ശിവൻ എങ്ങോട്ടേക്കാണ് പോയത്, അല്ലെങ്കിൽ ശിവൻ എവിടെ നിന്നാണ് വന്നത് എന്നും ആ സ്റ്റാഫ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വിനയചന്ദ്രൻ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, വിസ്മയെ പറ്റി എന്തെങ്കിലും അറിയാമെങ്കിൽ എന്നോടൊരു തരി ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം പ്ലീസ് എന്നൊക്കെ പറയുമ്പോൾ ആ പെണ്ണ് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ വിനയചന്ദ്രൻ പൗർണമി വീടിന്റെ മുന്നിൽ, അതായത് നമ്മുടെ വിസ്മയ താമസിക്കുന്ന വീടിന്റെ മുന്നിൽ വന്നിറങ്ങുന്ന നിമിഷങ്ങളാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വിസ്മയ ഇങ്ങനെ ജനലിൽ കൂടി നോക്കുമ്പോൾ നമ്മുടെ വിനയനെ കാണുന്നുമുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലേ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. ഒരു അടിപൊളി നിമിഷങ്ങളിലേക്കാട്ടോ നമ്മുടെ പരമ്പര പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.